ഡേറ്റ് കിട്ടുക എന്നുള്ളത് വലിയ ബാലികേറ മലയൊന്നുമല്ല, ഒരു കഥ പറഞ്ഞ് ബോധ്യപ്പെടുത്തലാണ്. എല്ലാ നടന്മാരും ഇപ്പോൾ വളരെ വളരെ ശ്രദ്ധാപൂർവം കഥ കേട്ടിട്ട് അഭിനയിക്കുന്നവരാണ് എല്ലാവരും. അവരെ ഒരു കഥ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് സംവിധായകൻ്റെ ആദ്യത്തെ കഴിവ്. പ്രധാനമായിട്ടും അയാൾ സിനിമ ആദ്യം കണ്ടിരിക്കണം എന്നുള്ളതാണ്. സിനിമ എടുക്കുന്നതിന് മുമ്പേ അയാളുടെ കണ്ണിൽ അയാളുടെ സിനിമകൾ ഓരോ രംഗങ്ങളായി വന്നു പോകുന്നെങ്കിൽ മാത്രമേ ഈ സിനിമ ഒരു ഒരു കേൾവിക്കാരന് സിനിമ കാണുന്ന പോലെ ബോധ്യപ്പെടുത്താൻ പറ്റുള്ളൂ. ബോധ്യപ്പെട്ടു കഴിഞ്ഞാൽ ആ സിനിമ നടക്കും. അങ്ങനെയാണ് മിക്കവാറും സിനിമകൾ ഇപ്പോൾ നടക്കുന്നത്. അല്ലാതെ നമ്മളൊരു റൈറ്ററെ വിളിച്ചു, ഒരു കഥയുണ്ടോ, അങ്ങനെ ഒരു പടം കൊണ്ടൊരു സംവിധാനം ചെയ്തു തരാം, അങ്ങനെയുള്ള കാലം പോയിരിക്കുന്നു. ഇപ്പോൾ ഒരു സംഘമായിട്ടാണ് ആളുകൾ വരുന്നത് എന്ന് നേരത്തെ പറഞ്ഞില്ലേ. സിനിമയുടെ കഥ ഡേറ്റ് ചോദിക്കാനോ കഥ പറയാനോ വരുന്നത് ഒരു ഒരാൾ കൈ വീശി ഒരു പോക്കറ്റ് പേപ്പറുമായിട്ടല്ല. എ ടീം, ഫുൾ ടീം, അവർ റെഡിയാണ്. നമ്മൾ കേട്ട് റെഡിയാണെങ്കിൽ റെഡി. അത്രയും പ്രിപ്പയർഡാണ് ഇപ്പോഴത്തെ ചെറുപ്പക്കാർ. അത് വലിയ വലിയൊരു കാര്യമാണ്.
എം ടി പറയുന്നൊരു വാചകം എപ്പോഴും സ്റ്റാറ്റസിൽ വരാറുണ്ട്. ഞാൻ ഏറ്റവും അധികം സംഭാഷണങ്ങൾ എഴുതാൻ ആഗ്രഹിക്കുന്നത് Mammoottyക്ക് വേണ്ടിയാണ്, കാരണം Mammoottyയുടെ ശബ്ദത്തിൽ എനിക്കത് കേൾക്കാമല്ലോ എന്നുള്ളത്. അതൊരു ആഗ്രഹ നടന്റെ വലിയ വളർച്ചയാണ്. പുറത്ത് ഒരുപാട് പേര് Mammoottyയെ പോലെ ആവാൻ അല്ലെങ്കിൽ Mammoottyയെ പോലെ വലിയ നടനാവാൻ വേണ്ടി ആഗ്രഹിച്ചിരിക്കുന്നുണ്ട്. ഈ കൂട്ടത്തിൽ തന്നെ ഉണ്ടാവും അങ്ങനെ. അവരോട് Mammoottyക്ക് എന്താ പറയാനുള്ളത്?
ആഗ്രഹം വെച്ച് പുലർത്തുക, അത് നിർത്തി കളയണ്ട, ആഗ്രഹിച്ചോളുക, എന്തെങ്കിലും ആഗ്രഹം സാധിക്കും. ഞാൻ തന്നെ ഏറ്റവും വലിയ ഉദാഹരണം.
അതെ.
ആഗ്രഹം നടന്നില്ല, എനിക്ക് ആഗ്രഹങ്ങളെ ഉണ്ടായിരുന്നുള്ളൂ. എനിക്കങ്ങനെ വലിയ കഴിവോ ടാലൻറ്റോ അങ്ങനെയൊന്നും ഉള്ള ആളല്ല. പക്ഷേ എനിക്ക് ആഗ്രഹം കൊണ്ട് ഞാനിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആയതാണ്. അപ്പോൾ നമുക്ക് ആഗ്രഹങ്ങളുണ്ടാകും, ചിലർക്ക് രണ്ടും കൂടെ ഉണ്ടാവും. ഭയങ്കരമായ ടാലൻറ്റഡായിട്ടുള്ള ആൾക്കാരുണ്ടാവും, ആഗ്രഹങ്ങളുണ്ടാകും. സിനിമയിലെ അഭിനയം എന്ന് പറഞ്ഞാൽ വേറൊരു തരമാണ്. നമ്മുടെ നാടകത്തിൽ നല്ല അഭിനയ നേതാവാകാം, കഥകളി നടനാവാം, അല്ലെ അഭിനയത്തിൻ്റെ വേറെ ഒരുപാട് മേഖലകളിൽ വളരെ എന്താ പറയുക ടാലൻ്റ് ആയിട്ടുള്ള, എക്സ്പെർട്ടായിട്ടുള്ള, എക്സ്പീരിയൻസ് ആയിട്ടുള്ള ആൾക്കാർക്ക് സിനിമ എന്ന് പറയുന്നത് വേറൊരു മീഡിയമാണ്. അപ്പോൾ സിനിമയിലേക്ക് കുറച്ച് സമയമെടുക്കും നമ്മൾ പരിചയപ്പെട്ട് വരാൻ. അതുകൊണ്ട് ആ സിനിമയിൽ നമുക്ക് ടാലൻ്റ് ഉണ്ടെങ്കിൽ സിനിമയിൽ എത്തിപ്പെടുന്നത് വരെ ഉള്ളൂ. അത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് you can try very well. അതാണ് എൻ്റെ സിനിമയിൽ അഭിനയം അറിയാവുന്ന ആൾക്കാർ. എനിക്കിത് രണ്ടും പറ്റിയിട്ടില്ല. എനിക്ക് അഭിനയം ആഗ്രഹിച്ചിട്ടുള്ളൂ. ഞാൻ അഭിനയിക്കാൻ അവർ ഞാൻ ഞാൻ വിചാരിക്കുന്ന പോലെ എനിക്ക് അഭിനയിക്കാൻ പറ്റിയിട്ടില്ല എന്ന് തോന്നുന്നു. പിന്നീട് അങ്ങനെ ആവാൻ എനിക്ക് ഞാൻ എൻ്റെ ഈ അഭിനയം എന്ന് പറയുന്ന സാധനം എൻ്റെ വഴിക്ക് ഞാൻ കൊണ്ടുവന്നതാണ്. അത് എൻ്റെ വഴിക്കാണ്, ശരിക്കും അഭിനയത്തിൻ്റെ വഴിക്കല്ല.
മമ്മൂക്ക ബെസ്റ്റ് ആക്ടറിൽ മമ്മൂക്കയുടെ ഒരു പഞ്ച് ഡയലോഗുണ്ട്, പിക്ചർ അഭി ബാക്കി ഹെ. ഇപ്പോൾ എൺപതാമത്തെ വയസ്സിലും തൊണ്ണൂറാമത്തെ വയസ്സിലും മമ്മൂക്ക എന്നുള്ളൊരു ഗ്രേറ്റ് ആക്ടറിന്റെ പരീ ഇത്രയും പരീക്ഷണങ്ങൾ ചെയ്ത കഥാപാത്രങ്ങൾക്ക് വേണ്ടി നമ്മൾ പ്രേക്ഷകരും ആർത്തിയോടെ കാത്തിരിക്കുകയാണ്. അപ്പോൾ ഇന്ത്യൻ സിനിമയിൽ തന്നെ ഇത്രയധികം നവാഗതരായിട്ടുള്ള സംവിധായകർക്ക് അവസരം കൊടുത്ത മറ്റൊരു നടൻ തന്നെയില്ല. ഇപ്പൊ മമ്മൂക്ക നേരത്തെ പറഞ്ഞല്ലോ, എന്തെങ്കിലും പുതിയത് പറയുമ്പോഴാണ് ആ നടന് ഞാൻ ഡേറ്റ് കൊടുക്കുന്നത്, ആ സംവിധായകന്, ക്ഷമിക്കണം, സംവിധായകന് ഡേറ്റ് കൊടുക്കുന്നത്.
സംവിധായകൻ
ഈ സംവിധായകരിലും എഴുത്തുകാരിലും ആ ഒരു പുതുമ എന്നതിനു അപ്പുറം മമ്മൂക്ക എന്ന മഹാനടൻ കാണുന്ന ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണ് മമ്മൂക്കയുടെ ഡേറ്റ് കിട്ടണമെങ്കിൽ?
ഡേറ്റ് കിട്ടുക എന്നുള്ളത് വലിയ ബാലികേറ മലയൊന്നുമല്ല, ഒരു കഥ പറഞ്ഞ് ബോധ്യപ്പെടുത്തലാണ്. എല്ലാ നടന്മാരും ഇപ്പോൾ വളരെ വളരെ ശ്രദ്ധാപൂർവം കഥ കേട്ടിട്ട് അഭിനയിക്കുന്നവരാണ് എല്ലാവരും. അവരെ ഒരു കഥ പറഞ്ഞ് ബോധ്യപ്പെടുത്തുക എന്നുള്ളതാണ് സംവിധായകൻ്റെ ആദ്യത്തെ കഴിവ്.